ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് Tamilnadu ജില്ലയിലെ Tenkasi, അല്ല Tamilnadu ടിലെ Tenkasi ജില്ലയിലെ Courtallam waterfalls കാണാനായിട്ടാണ് അല്ലേ രാജ? നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടമാണ്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വെള്ളച്ചാട്ടത്തിലേക്ക് പോയിട്ട് കാണിച്ചു തരാം.
അതെ അതെ, നമ്മളെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം അല്ലേ?
അതെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ ആ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
എല്ലാം പെട്ടെന്നായിരുന്നു.
പെട്ടെന്നായിരുന്നു, നമ്മൾ പ്രതീക്ഷയിൽ നേരത്തെ എത്തി. ഒരുപാട് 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 ആൾക്കാരുണ്ട്. നമുക്ക് വേണ്ട ഇവിടെ നിൽക്കുമ്പോൾ തന്നെ ആ ഒരു വെള്ളച്ചാട്ടം ഒഴുകി വരുന്നത് കാണാം.
ഇതല്ലെന്ന് തോന്നുന്നു, ഇത് പാർക്കിംഗ് ആണെന്ന് തോന്നുന്നു, അപ്പുറത്തൂടെ ആയിരിക്കും പോയത്.
എനിക്ക് വേണം ഇവിടെ നിന്ന് കുറച്ച് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. വെള്ളച്ചാട്ടം കാണുന്നത് അവിടെയാണ്, ദൂരെയാണ്. പക്ഷെ എല്ലാവരും വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നത് എവിടെയാണ്?
കൊള്ളാല്ലേ? അവിടെ ഒരു ആർച്ച് പോലെ വെച്ചിട്ടുണ്ട്.
ആ, അവിടെ നിന്നൊരു ആർച്ചുണ്ട്, അപ്പൊ അതിൽ കയറി പോകണമായിരിക്കും.
ആയിരിക്കും.
ഇഷ്ടംപോലെ നല്ല തിരക്കാണല്ലോ രാജ.
ഇതാണ് എന്റെ മെയിൻ പാർക്കിംഗ് കേട്ടാ.
പാർക്കിംഗ് ഏരിയ ഭയങ്കര തിരക്കാണ് ഗൈസ്.
കുറ്റാലം കറക്റ്റ്. നമ്മളിപ്പോ പ്രോപ്പർ കുറ്റാലം. ഇത് എന്തിനാ? Arulmigu
Arulmigu Thirukkutralam Swami temple entrance.
Courtallam Swami temple entrance. Oh okay guys, അപ്പൊ ഈ എടീ സംഭവം പിടിക്കിയാ കുറ്റാലം അമ്പലമാണ്.
ഇതൊരു ആ അമ്പലം, അതന്നെ, അത് താഴോട്ടാണ്. താഴെ പോയി നോക്കിയിട്ട് വന്നാലേ.
അല്ല പോണോ നമ്മളിതിപ്പോ?
ആ താഴോട്ട് അമ്പലമാണ്, നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പോകാം. സോറി ഗൈസ്, നമുക്ക് ആ അമ്പലത്തിന്റെ അതിലാണ് ഇറങ്ങി പോവാനായിട്ട്. നമ്മൾ അതുകൊണ്ട് അങ്ങോട്ട് നടന്നു പോയി. വണ്ടി പാർക്കിംഗ് മാത്രമേ ഉള്ളൂ അവിടെ.
നമ്മൾ ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആണ്.
കൺഫ്യൂസ്ഡ് ആണ്. അത് തന്നെ നമ്മുടെ നാടൊക്കെ ആണെങ്കിൽ നമുക്ക് ചോദിച്ചെങ്കിലും വരായിരുന്നു. ഇതിപ്പം നോക്കാം, നല്ല തിരക്കുണ്ടല്ലോ രാശ. സൈഡിലൊക്കെ പല പല
Tamilnadu ടിലെ എല്ലായിടവും കാണുന്ന ഒരു സംഭവമാണ് പച്ച കുത്തുന്ന ഒരു പരിപാടി.
പച്ച കുത്തുന്നത്. അതെ, താല്പര്യമുള്ളവർക്ക് കുത്താം.
കുത്തിക്കൊണ്ട് പോവാ.
അതുകൊണ്ട് ഇവിടെ മറ്റേ നോക്കടാ, മറ്റേ സംഭവം
നമ്മളന്ന് ഊട്ടി പോയപ്പോ വാങ്ങിച്ച് കഴിച്ചില്ലേ
ഊട്ടി പോയപ്പോ ഞാൻ ചോദിച്ചത് ഉരുളക്കിഴങ്ങിൽ ഉണ്ടാക്കുന്നത്. വാ, അതെ,
പൊട്ടറ്റോ ഫ്രൈസ്, അതിന്റെ വെറൈറ്റി.
തുണികളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ തിരക്കിന് ഇടയിലൂടെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
സത്യം പറഞ്ഞാൽ നമുക്ക് ആ വാട്ടർഫാൾസ് ഒന്ന് കാണണം, അതാണ് നമ്മുടെ ലക്ഷ്യം.
വാട്ടർഫാൾസ് അവിടെ നിന്നാ കാണാം.
കാണാം, അങ്ങോട്ട് പോവാൻ അതാണ് പറഞ്ഞത്.
ഇതിന്റെ അടുത്ത് സമീപത്തേക്ക് എങ്ങനെയാണ് പോകുന്നതെന്ന് അറിയത്തില്ല, പോയി നോക്കാം. വാ, നല്ല രസമുണ്ട് കേട്ടോ ഇവിടുന്ന് കാണാൻ. പക്ഷെ ഇത് ഫോണില് ക്യാമറയിൽ വലിയ ഇതായിട്ട് കാണാൻ പറ്റുന്നില്ല. ആ മരങ്ങൾക്കിടയിലൂടെ ആ ചെറുതായിട്ട് കാണാം.
നിറയെ കുരങ്ങന്മാരുണ്ട് അവിടെ അതിന്റെ ടോപ്പിൽ.
ഗൈസ്, ഇവിടെ ഇഷ്ടം പോലെ കുരങ്ങന്മാരുണ്ട്. വാ, സൈഡിലൊക്കെ ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട് അല്ലേ? ഇതൊരു ഫേമസ് ആയിട്ടുള്ള ഒരു Tamilnadu ടിലെ ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു വാട്ടർഫാൾസ് ആണ്. എനിക്ക് ആ സ്റ്റെപ്പ് വല്ലതും കയറി പോകണോ അവിടെ മുകളിലോട്ട്?
നമ്മളൊരു അബദ്ധം കാണിച്ചു, വണ്ടി അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് നടന്ന് പോയാ മതിയായിരുന്നു.
നമുക്ക് വണ്ടി മുകളിലുണ്ട് ചെറിയ അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. അത് ഒരുത്തന്നെ ചോദിച്ചപ്പോ ഇങ്ങോട്ടെന്നല്ലേ പറഞ്ഞത്.
ആ വഴിയേറ്റി.
അതുകൊണ്ട് അവിടെ ഒരാൾ പച്ച കുത്തുന്നുണ്ട് കേസ് കഴുത്തിൽ.
ഓ എന്റെ ദൈവമേ.
ഇതാണ് ക്ഷേത്രം വരുന്നത്. ഏത് ക്ഷേത്രം ഇവിടെ പറഞ്ഞത്?
ആ കുറ്റാലം മറന്നു.
ആ, ഇംഗ്ലീഷിൽ എഴുതി വെച്ചും തമിഴിലായതുകൊണ്ട് വായിക്കാനും പറ്റുന്നില്ല കേസ്.
എന്തോ സ്വാമിയാണ് എഴുതിയത്. എന്തോ സ്വാമി.
ഈ സ്റ്റെപ്പ് കയറി വേണം പോയി ഗേസ് പോകേണ്ടത്. അപ്പോഴും
ആ യാ.
വാട്ടർഫാൾസിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ദാ ഇതിലാണ് പോകുന്നത്. വെള്ളം വളരെ കുറവാണ്.
ആ, നമ്മൾ ഇനി ரொம்ப ദൂരം പോവേണ്ടി ഇருக்கு.
യെസ്, വേണ്ട, വെള്ളം താണ്ട് ഇവിടെ നിന്നാണ് ഒഴുകി വരുന്നത്. എനിക്ക് വേണം അവിടെ നിന്ന് നടന്നു പോകാൻ തോന്നണ്ട രാശി.
തന്നെ.
വാ ഗേസ്, അപ്പൊ നമുക്ക് ഈ സ്റ്റെപ്പ് കയറണമെന്നില്ല. എനിക്ക് വേണമെന്നുണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് നടന്നു പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നമ്മൾ തിരിച്ചു വരുന്നതാണ്. നമുക്ക് പിന്നെ ഇതൊന്നും പുത്തരിയുള്ള കേസല്ല.
അല്ല, അതുവഴി തന്നെ.
യാ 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 ഭയങ്കര തിരക്കാണല്ലോ.
ഓ
നീ മാലയോ വളയോ കമ്മലോ വല്ലതും വാങ്ങണേ ലവറിന് കൊടുക്കാൻ.
എന്താ
ആ ഗേസ്, അപ്പോ നമ്മൾ വന്ന വഴി കറക്റ്റാണ്.
ഇവിടെ നിറച്ച് കുരങ്ങന്മാരാണ്.
നമ്മൾ വന്ന വഴി കറക്റ്റാണ്.
യാ,
ഇവിടെ നിന്ന് വരുമ്പോൾ തന്നെ വെള്ളച്ചാട്ടം നമുക്ക് വിദൂരതയിൽ കാണാൻ സാധിക്കുന്നതാണ് ഗേസ്. യാ,
ഇതാണ് നമ്മുടെ ഈ കുറ്റാലം ക്ഷേത്രത്തിന്റെ പിറകു സൈഡിലായിട്ട് സ്ഥിതി ചെയ്യുന്ന Courtallam വാട്ടർഫോൾസ് എന്ന കുട്രാലം
Courtallam waterfalls. നമ്മൾ കുറ്റാലം എന്ന് പറയും, Tamilnadu ടിൽ കുട്രാലം എന്ന് പറയും. കുട്രാലം എന്തോ ഐതിഹ്യമൊക്കെ ഉള്ളൊരു വെള്ളച്ചാട്ടമുണ്ട്. ഏകദേശം 5-6 അല്ലേ എന്തോ വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ് പറയുന്നത്. ഓരോന്ന് അത് വേറെ 5-6 വാട്ടർഫാൾസ് ഇതിന്റെ തന്നെ
ഫൈവ് ഫാൾസ്. അതിവിടെ അല്ലല്ലോ, കൈവഴികളായിട്ട്
ഉണ്ട്. അതെന്തോ ശിവന്റെ ഐതിഹ്യമായിട്ട് എന്തോ ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ ഐതിഹ്യം കറക്റ്റ് അറിയത്തില്ല, ഞാൻ കേട്ടിട്ടുള്ളതേ ഉള്ളൂ. വാ, കൊള്ളാല്ലേ?
കൊള്ളാം, വളരെ മനോഹരമായിട്ടുള്ള ഒരു വാട്ടർഫോൾസ് ആണ്.
പക്ഷെ ഭയങ്കര തിരക്കാണ് കേസ്,
വേറെ ഇവിടെ Tamilnadu ടിൽ നിന്നും കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്.
ആൾക്കാർ വരുന്നുണ്ട്.
പ്രത്യേകിച്ച് ഇന്നൊരു വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നിറയെ ആൾക്കാരും തിരക്കൊക്കെ ഉണ്ട്. ഒരുപാട് പേര് അവിടെ നിന്ന് കുളിക്കുന്നൊക്കെ ഉണ്ട്.
അതെ അതെ,
നമ്മൾ ഒരു വെള്ളച്ചാട്ടത്തിലും കാണാത്തത്ര ഒരു തിരക്കാണ്. കുളിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ് ഇവിടെ ആൾക്കാർ.
ക്യൂ നിൽക്കുകയാണ് ആൾക്കാർ.
ആ സൈഡില് ബോയ്സ്, നമ്മുടെ ഇപ്പുറത്തെ സൈഡിൽ ഗേൾസ് ആണ്
അതെ അതെ, ഞാൻ ഒരിടം കണ്ടിട്ടില്ല അത്ര കുളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുന്നത്.
കുളിക്കാൻ വേണ്ടി. അത് വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ വേണ്ടി ഇത്ര ക്യൂ നിൽക്കും.
പക്ഷെ വെള്ളച്ചാട്ടം ഒരു രക്ഷയില്ല, ഒരു വളരെ ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. നമ്മളവിടെ കണ്ടതുപോലെ ഉരുളക്കിഴങ്ങ് മറ്റേ ഉണ്ടാക്കുന്നത്, അതിന്റെ പേരെന്താണെന്നറിയാം അവിടെ രാശേ?
Potato chips.
Potato പൊടാവുന്നില്ല.
പിന്നെ
വെള്ളം ഇപ്പൊ കുറവാണ് കേട്ടോ, വെള്ളം കുറച്ച് കുറവാണ്.
ഉരുളക്കിഴങ്ങ്
വെള്ളം കൂടെ കുറച്ച് കൂടുതലായിരുന്നെങ്കിൽ വെള്ളച്ചാട്ടം കുറച്ച് മനോഹരമായിട്ട് നമുക്ക് ആസ്വദിക്കാമായിരുന്നു എന്ന് തോന്നുന്നു.
പൊട്ടറ്റോ ഫ്രൈ.
ഭയങ്കര തിരക്കാണ് കേസ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. അതുകൊണ്ട് ഇതാണ് അമ്പലം വരുന്നത്. അമ്പലത്തിന്റെ ബാക്ക് സൈഡാണ് ഈ വെള്ളച്ചാട്ടം വരുന്നത്.
ഈ അമ്പലത്തിൽ വരുന്നവരൊക്കെ ഇവിടെ ഒന്ന് കുളിച്ചിട്ട് അമ്പലത്തിൽ കയറും.
അമ്പലത്തിൽ കയറി തൊഴുതിട്ട് പോകും തോന്നുന്നു. കേസ് ഇവിടുത്തെ ക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ക്യൂ ആണ്. അവിടം തൊട്ട് അങ്ങനെ നീണ്ട് അങ്ങ് അറ്റം വരെ കിടപ്പുണ്ട് കേസ്.
ചേട്ടാ,
നല്ല നല്ല തിരക്കുള്ള സമയമാണ്. എനിക്ക് തോന്നുന്നു ഞായറാഴ്ച കൂടെ ആയതുകൊണ്ടായിരിക്കില്ല നല്ല തിരക്ക്.
അതെ അതെ അതെ.
ഇവിടെ വന്ന് കുളിക്കാനൊന്നും പറ്റത്തില്ല.
ഇല്ല, വെള്ള
നമ്മളിവിടെ കുളിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ കേസ് നടക്കത്തില്ല. കാരണം അമ്മാതിരി ക്യൂ ആണ്. പക്ഷെ വെള്ളച്ചാട്ടം നല്ല വളരെ മനോഹരമായിട്ടുള്ള അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ് കേസ്.
ഗൈസ്, നിങ്ങൾ ഈ കാണുന്നത് ബിവറേജിലൊന്നും നിൽക്കുന്ന ക്യൂ അല്ല, ഇത് ഒരു വാട്ടർഫാൾസിൽ കുളിക്കാനായിട്ട് നിൽക്കുന്ന ഒരു ക്യൂ ആണ്.
എന്തൊരു തിരക്കട ഇത്. ബീവറേജിൽ നിൽക്കുന്ന ക്യൂ അല്ല, വാട്ടർഫാൾസ് ക്യൂ ആണ്. ഇവിടെ ഇഷ്ടംപോലെ കടകളുണ്ട് കേസ്. ഇതൊക്കെ നമ്മുടെ മറ്റേ സാധനമല്ലടാ, അണ്ടിപ്പരിപ്പ്, ബദാം,
അണ്ടിപ്പരിപ്പ്, ബദാം, തക്കോലം, ഏലക്ക, ഗ്രാമ്പു, പട്ട.
എന്തൊക്കെയുണ്ട് കുറെ. ഏതാണ്ട് മറ്റേ ഗ്രാമ്പു, എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങിച്ച് പർച്ചേസ് ചെയ്ത് കുളിച്ച് അമ്പലത്തിൽ കയറി തൊഴുത് കൊണ്ട് പോവാം. പക്ഷേ തിരക്ക് അമിതമായ തിരക്കാണ് കേസ്.
അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
ഓ വഴിയടേ.
ഇവിടെ നമ്മൾ അങ്ങോട്ട് പോയത് വേറെ വഴിയാണെങ്കിലും തിരിച്ചിത് പോകുന്ന കറക്റ്റ് ഫ്രണ്ട് വഴിയാണ്.
അപ്പൊ വണ്ടിയെ
വണ്ടി എവിടെ ഇരിപ്പുണ്ട്,
ഇല്ല, അത് കണ്ടുപിടിച്ച് നടക്കണമല്ലോ.
അതിനെ കണ്ടുപിടിക്കണം.
അതെ
എനിക്കതിന് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇടത്തോട്ടായിരിക്കും.
ആയിരിക്കും, നോക്കാം.
ഗൈസ്, നിങ്ങൾ ഇവിടെ വരുമ്പം നിങ്ങൾ വണ്ടി വെക്കുന്ന സ്ഥലം നോട്ട് ചെയ്ത് വെച്ചോണം. നമ്മൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്, വണ്ടി എവിടെ വെച്ചെന്ന് അറിയില്ല.
നമ്മളെ വണ്ടി എവിടെയെന്ന് പോലും അറിയത്തില്ല.
നമ്മളിപ്പോ വേറെ ഏതൊക്കെ വഴി. ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇവിടെ നിറയെ വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഉണ്ട്.
നമ്മളിപ്പം സ്ഥലം ആ ഇഷ്ടംപോലെ ഉണ്ട്.
ഏറ്റവും കൂടുതൽ റംബൂട്ടാനാണ് പല ഇതിലുള്ള വരിക്കയും കൂടി.
പിന്നെ പുളിഞ്ചിക്കൊക്കെ വെക്കാൻ വെച്ചിട്ടുണ്ട്.
ഇങ്ങോട്ടാണ് ഇങ്ങോട്ടായിരിക്കും.
അല്ല, അങ്ങോട്ടായിരിക്കും, നോക്കാം.
നമ്മളൊരു ഉദ്ദേശം വെച്ച് പോവുകയാണ് ഗൈസ്. നമ്മുടെ വണ്ടി എവിടെയാണ് ഇരിക്കുന്നത് നമുക്ക് ഒരു എന്താ പറയാ, മറന്നുപോയ്യ, മറന്നുപോയാലും ഒരു ഐഡിയ കിട്ടുന്നില്ല.
അതെ അതെ, മറന്നുപോയി, വഴി തെറ്റി പോയി.
ആൻഡ് ഇവിടെ ഇഷ്ടം പോലെ വഴിയുണ്ട്. അപ്പൊ ഇപ്പം സീസൺ നല്ല ഉത്സവമല്ലേ, സോ സമയത്ത് എങ്ങാനും ഇവിടെ വരുമ്പോൾ അവസ്ഥ ആലോചിച്ചു.
ആ അപ്പൊ സീസൺ വല്ലതും വരുമ്പോഴാ. ആ അതെ അതെ,
എല്ലാ സൈഡിലും വഴിയുണ്ട് ഗൈസ്. ഇതിപ്പോ നമ്മൾ എവിടെ പോയി എത്തുമെന്ന് തന്നെ നമുക്ക് അറിഞ്ഞൂടാ ഗൈസ്. അപ്പൊ നമ്മള് സ്ഥലങ്ങൾ കണ്ട് ആസ്വദിച്ച് കറങ്ങി നടക്കണതല്ല, നമ്മള് വച്ച വണ്ടി എവിടെ വച്ച് നമ്മൾ മറന്നുപോയി.
വണ്ടി അന്വേഷിച്ച് കിടക്കുന്നതാണ്.
ഇവിടെ മൊത്തം നമ്മളിങ്ങനെ കറങ്ങി നടക്കുകയാണ്.
അതെ, 150 വഴിയുണ്ട്, അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്.
അപ്പോ നമ്മളെവിടെ വണ്ടി വെച്ചെന്ന് ഇപ്പൊ വേറെ അടുത്തും ചോദിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. കാരണം നമ്മളല്ലേ വണ്ടി കൊണ്ട് വെച്ചേ. ആ വാട്ടർഫാൾസിന്റെ നമ്മൾ വണ്ടി വെച്ചെടുക്കുന്ന വാട്ടർഫാൾസ് കാണാമായിരുന്നു.
കാണായിരുന്നു, പക്ഷെ ഇപ്പൊ വാട്ടർ ഫാൾസ് കാണാനില്ല.
വാട്ടർഫാൾസും കാണാനില്ല, നമ്മളെ വണ്ടിയും കാണാനില്ല, മറ്റേ സ്ഥലവും കാണാനില്ല. നമ്മളിപ്പോ എവിടെയോ എത്തി ഇല്ലടാ. നമ്മളെ ഇവിടെ കൂടെയൊക്കെ
ഇവന്റെ കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കുകയാണ് സാർ. അങ്ങ് കുളിക്കാൻ മുടില്ല ഒന്നും.
ഇത് വേറൊന്നുമല്ല, ഇവിടെ ഭയങ്കര വെയിലും ചൂടുമാണ്, അതുകൊണ്ടാണ്. ഇവിടെ എങ്ങോട്ടാ ഗൈസ്?
അങ്ങോട്ടായിരിക്കും.
നമ്മള് അടുത്ത് ഇങ്ങോട്ട് നടക്കുകയാണ്. ഇത്രയും ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരു അബദ്ധം പറ്റുന്നത് നമുക്ക് മാത്രമായിരിക്കും ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മള് വണ്ടി കണ്ടുപിടിച്ച് വണ്ടി വെച്ച സ്ഥലം എത്തിയോട്ടാ.
ഫൈനലി നമ്മളെ വണ്ടി കണ്ടുപിടിച്ചിരിക്കുന്നു.
നമ്മളെ വണ്ടി അവിടെയാണ് വെച്ചേക്കണേ. നമ്മള്
ആ
അങ്ങനെ വണ്ടി കണ്ടെത്തിയിരിക്കും.
ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ അങ്ങനെ കുട്രാലം വെള്ളച്ചാട്ടം കണ്ടു.
അത് ആ വെള്ളച്ചാട്ടം നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല, ഒരു പ്രത്യേകതയുണ്ട്. നമ്മളുടെ തിരുവനന്തപുരത്ത് തിരുവനന്ത പത്മനാഭ സ്വാമി ക്ഷേത്രം പോലെ ഇവിടെ കുറ്റാലം ത്രി അനന്ത സ്വാമി ടെമ്പിൾ, അതാണ് സംഭവം.
തിരുക്കുട്രാലം, അങ്ങനെ എന്താണ് പേര്.
അതാണ് മഹാവിഷ്ണുവിന്റെ ടെമ്പിളാണ്.
അതെ അതെ, ഭയങ്കര തിരക്കാണ്.
അപ്പോ
തിരക്കെന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത തിരക്കാണ് ഗൈസ്. പിന്നെ ഭയങ്കര വെയിൽ
സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ടെമ്പിൾ ആണെന്ന് അറിയാതെയാണ് ഇവിടെ വന്നത്.
വന്നത്.
നമ്മൾ ആ ഒരു വെള്ളച്ചാട്ടം മാത്രം വിചാരിച്ചിട്ട് വന്നതാണ്.
അതെ,
പക്ഷെ നമ്മൾ പിന്നെ എത്തിയപ്പോഴാണ് മനസ്സിലായത് അവിടുത്തെ ആ ഒരു ടെമ്പിളിന്റെ ആ ഒരു കാര്യം.
ഇതും കൂടെ ഉണ്ടെന്ന്.
ഭയങ്കര വെയിലാണ്, നമ്മളാകെ ക്ഷീണിച്ചു പോയി.
അതെ അതെ അതെ, ഭയങ്കര ഭയങ്കര വഴി ഒരുപാട് തെറ്റിപ്പോയി.
അതുകൊണ്ട് വൈകുന്നേരമൊക്കെ വന്നു കഴിഞ്ഞാൽ കൊള്ളാം.
വണ്ടി വെച്ച സ്ഥലവും മറന്നു, മൊത്തത്തിൽ കിടന്ന് കറങ്ങി ചുറ്റി ഊപ്പാട് വന്നു.
അതെ,
ഇനി അടുത്ത് നമ്മള് വേറെ സ്ഥലത്ത് പോകാം.
വേറെ സ്ഥലത്ത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കാം.
അത് ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
Bye bye.